ഉമ്മന്റെ കുട്ടാപ്പി പൊന്നെ എവിടെടാ? കുട്ടാപ്പിയേ പൊന്നെ, എന്താടാ ഫാന് കറങ്ങുന്ന നോക്കി കിടക്കുകയാണോ? ഓ, നമ്മുടെ പൊന്നെ എവിടെയെന്ന്? ഉമ്മന്റെ കുട്ടാപ്പി എവിടെ? ഓ, ഉമ്മന്റെ പൊന്നുമോനെ എവിടെടാ? ഓ, നമ്മുടെ പൊന്നു ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. വാ വാ വാ, ഉറങ്ങിക്കടി വാ. ഓ, എവിടിച്ചാണ് എവിടിച്ചാണ് കിടന്നോളി, ഇവിടെ കിടന്നോളി വാ. ഉമ്മനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോ വാ. ഓ, ഇവിടെ ഉണ്ട് ഒരു സ്നേഹ കൊടുക്ക. എന്റെ ഒരു പൊന്നെ, എന്റെ ഒരു പൊന്നെ. ഓ, ഉമ്മ ഉണ്ടല്ലോടാ ഇവിടെ. എന്റെ പൊന്ന് കിടന്നടാ. എങ്ങനെ എങ്ങനെ കിടന്നിട്ട് അവന് മതിയാവില്ല. ഉമ്മനെ ചവിട്ടല്ലേടാ മോനെ. ഒരു കാലി വെച്ച് ഇവിടെ ഇട്ട് ചവിട്ടുകയാണ് എന്നെ. ഓ, നമ്മുടെ സ്വത്ത് എവിടെടാ? ഉം? നമ്മുടെ സ്വത്ത് എവിടെടാ? ഉം? ചുരിദാറങ്ങാട്ടെ. നമ്മുടെ പൊന്നു നോക്കിക്കേ. ഓ, എന്റെ ഒരു പൊന്നെ. ഓ, വായടിച്ചുകൊണ്ടേയിരിക്കണം. എവിടേക്കാണ്? വാ എന്നാ ഇങ്ങോട്ട് വാ വാ. ഉം, എന്തേ വാ. ആ, കിടന്നോ. ഓ, എന്റെ ഇടമ്മ, എന്റെ പോട്ടെടി പോട്ടെ. കിടന്നോളി കൊന്നോളി. ഉമ്മന്റെ പൊന്ന് കിടന്നു. ഇവിടെ ഒന്ന് കിടന്നു വാ വാ. ഇത് വാലും ആട്ടിയിട്ട് ഫാനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ആ മുകളിലേക്ക് കയറാൻ പറ്റില്ലേ? വാ ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്ന് കിടക്കുവാ. നമ്മുടെ പൊന്ന് കേക്ക് കേക്ക് ഇവിടെ കിടന്നു. വാടി, ഇവിടെ കിടക്കടി, വാടി വാടി, നമ്മടെ പൊന്നു വാടി. ഓ, ബാബാ ഇവിടെ കിടക്കുവാ വാ. മുകളിലേക്ക് കയറണ്ട കേട്ടാ. ഫാന് കാറ്റ്. ആ, ഇനി ആള് മുകളിലേക്ക് പിടിച്ച് കയറാനുള്ള പരിപാടി ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അച്ചുവിടെ അച്ചു, അച്ചുവിനെ വിളിക്ക്. എവിടേക്കാ? അച്ചുവിന്റെ പിന്നാലെ പോയി. അച്ചു, അത് കുട്ടാപ്പി വന്നിട്ടുണ്ട് കേട്ടാ. കുട്ടാപ്പി എന്താണ്? വാ എന്നാ പിന്നെ ഇവിടെ കിടന്ന് ഉറങ്ങുക. പിന്നെന്താണ് എന്താണ് എന്താണ് എന്താണ്? നീയല്ലേ ഇറങ്ങിപ്പോയത്? ഞാനല്ലല്ലേ ഇറക്കി വിട്ടത്? ആ ശരി വാ. അപ്പൊ അമ്മ അവിടെ തടവി തന്നുകൊണ്ടിരുന്നാൽ അത് അപ്പൊ പോവും. ഏയ് നിക്കണ നോക്കച്ചുവേ. ചച്ചു തന്നെ നിക്കണ കണ്ട രണ്ട് കാലും കൊണ്ട്. അയ്യോ, മിണ്ടാണ്ട് അവിടെ കിടന്ന് ഉറങ്ങുക, അതുമില്ല.
ചുടു കുഞ്ഞു, നമുക്ക് ബെഡിൽ കിടക്കാം. വാ, ബെഡിൽ കിടക്ക വാ. വാ മറ്റു പൊന്നു വാ, ഇവിടെ കയറി കിടക്കുക. വാ, അവിടെ കിടക്കുക, ഇവിടെ കിടക്ക. മറ്റു പൊന്നു കിടന്നു, നമുക്ക് ഉറങ്ങാം അവിടെ. ഉം. അച്ഛനെ കണ്ടപ്പോ ഒന്ന് ഓടിയതാ. എന്താണ്ടി മോനെ? ആ വാടി. കഴിഞ്ഞ? ആ ആ പിന്നെയും പോവാ. അന്നമ്മ പോന്നിട്ടാ. ആ എവിടേക്കാ? അവിടെയും കളിക്കണം, എൻ്റെ കൂടെയും കിടക്കണം. എൻ്റെ കൂടെ ഉറങ്ങണ്ട നീയേ? ഉറങ്ങാൻ വരണ്ട. വാട മോനെ, ഉറങ്ങ നമുക്ക്. എന്തേ അച്ഛനെ വിളിക്കണാ? ആ അച്ചു അച്ഛൻ കിടന്നു പോയിട്ട് വാ, നമുക്ക് കിടന്നുറങ്ങാം. വാ വാ, ഓടി വാ. നമ്മുടെ പൊന്നു വാടി വാടി വാടി, ഓടി വാ, ഓടി വാടി, നമ്മുടെ പൊന്നു വാടി, ഓടി വാ, ഓടി വാ, ഓടി. ആ നമ്മുടെ സ്വത്ത് ഇവിടെ കിടന്നോ കേട്ടാ. ആ വാ, എന്താണ്? വാ അമ്മയുടെ പൊന്ന് വാ, അമ്മയുടെ സ്വത്ത് വാ. വാ കണ്ടാ അവന് കളിക്കാൻ പോണം. എന്നാ ഞാൻ കിടക്കണു കേട്ടാ. ഉമ്മ ഉറങ്ങാൻ പോവാണേ. കുട്ടൂ, കുട്ടാപ്പിയേ, മോളിലേക്ക് പോയി നീയേ? എന്താണ് തപ്പിക്കൊണ്ടുവന്നത്? എനിക്ക് ഉറക്കം വരുന്നു പൊന്നേ. വാ വാ വായ, നമുക്ക് ഉറങ്ങാ. വാ വാ വാട മോനെ, നമുക്ക് ഉറങ്ങി വാ. നമുക്ക് കെട്ടിപ്പിടിച്ച് ഉറങ്ങാ വാ. ഉമ്മാക്കും കുട്ടിക്ക് കെട്ടിപ്പിടിച്ച് ഉറങ്ങാ വാ. വാ കിടക്ക, ഇവിടെ കിടക്ക. നമ്മുടെ പൊന്നു വാടി, നമ്മുടെ പൊന്നു വാടി, നമ്മുടെ പൊന്നു വാടി. എവിടേക്കാണ് ഈ പോണത്? വാ. ആ അതാ പോയി. നമ്മുടെ പൊന്നു വാ, ഓടി വാ. നമ്മുടെ സ്വത്ത് ഓടി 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 വാടാ. നമ്മുടെ പൊന്നു ആടാ, ഞാൻ ഉറങ്ങട്ടടാ. അവനക്ക് അവിടെ കളിക്കാനും പോണം, എൻ്റെ കൂടെ കിടക്കും വേണം. കണ്ടാ? വാട പൊന്നെ, നമ്മുടെ പൊന്നു വാടാ, വാടാ, നമ്മുടെ സ്വത്തല് വാ വാ. നമ്മുടെ പൊന്നു ഓടിയാ ഓടിയാ, നമ്മുടെ കുട്ടാപ്പി ഓടി ഓടുമ്മ വാ. ഇങ്ങനെ വായടിച്ചുകൊണ്ട് നടക്കും. വാ നമ്മുടെ പൊന്നു വാടാ, ഓടിയാ. അടി കുട്ടാപ്പി ഓടി ഓടി ഓടിയാ. കുട്ടാപ്പിയേ, നമ്മുടെ പൊന്നു എവിടെ? വാടാ നമ്മുടെ ചക്കള വാ. നമുക്ക് അടുത്ത് പോയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടായിരുന്നു. വിളിച്ചു വാ, നമുക്ക് ഒങ്ങണ്ടേ? ഏ നമുക്ക് ഒങ്ങണ്ടേ? വാ വാ, ഒങ്ങണ്ടേ? വാ വാ, ഒങ്ങണ്ടേ? വാ, നമുക്ക് കയറുക കയറുക. വാ വാ. ഉം നിക്ക്.
നമുക്ക് ഒക്കെ വന്നടി, ഉമ്മ ഇത്തിരി കിടക്കട്ടെ വാ. നമുക്ക് മമ്മക്ക് കഴിച്ചുള്ളൂ നമ്മള്. ആ വരുന്നേ മമ്മ കഴിച്ചു, ഇനി കുറച്ച് നേരം ഉറങ്ങാം. ബാ ബാ നമ്മുടെ പൊന്ന വാടി, വാട മോനെ വാടാ, വാ ഓടുക ഓടുക നമ്മുടെ പൊന്ന വാടാ, നമ്മുടെ പൊന്നോടുക. കുട്ടാപ്പി എന്റെ ഡ്രസ്സൊക്കെ അലക്കാട്ടിരിക്കുകയാണ്. വാഷിംഗ് മെഷീനിൽ കുറച്ച് കഴിഞ്ഞ് കൊണ്ട് ഇടണം, അതാ അവിടെ കിടക്കുന്നത്. ഇത് പിന്നെ അലക്കിയിട്ട് ഉണങ്ങിയതാ. ബാ ഇവിടെ പൊന്നു വാടാ, ഉമ്മ ഉറങ്ങട്ടെന്നാ. എന്റെ കുട്ടി ഇവിടെ കിടന്ന് കളിച്ചോട്ടാ. എന്താ അത് ഏഴിനും കൊണ്ട് നടക്കേ. വാ എന്റെ പൊന്നോ വാ വാ മോനമ്മ ഇത്തിരി ഉറങ്ങട്ടെ വാടാ. എന്നാ അർഷാന്റെ കൂടെ പോയി കിടന്നു പോയിട്ട് ഇല്ലേ? വാല് കണ്ടില്ലേ? അപ്പൊ അർഷാന്റെ കൂടെ പോയി കിടന്നാ? അർഷ വിളിക്കട കുട്ടാപ്പിനെ. അർഷ നിക്കണ കണ്ടോ അവിടെ? കുട്ടാപ്പോ നമുക്ക് ഉറങ്ങണ്ട എന്നിട്ട് നമ്മ പോയി ഉറങ്ങട്ടെ. നോക്ക് നോക്ക് അർഷേനെ. അർഷ എന്താണ് ചോക്കി പൊയ്ക്കുന്ന എന്തേ? എന്നാ വാങ്ങട് വാ. അർഷനോട് പോയി കിടന്നുറങ്ങിക്കോ. വരുന്നില്ലേ? എന്താ ചോദിക്ക അർഷനത്ത്? ഏ നോക്കണ നോട്ടം കണ്ട കുറുക്കൻ കുറുക്കൻ കുട്ടി. വിളിക്ക അർഷാനെ, വിളിക്കേ വിളിക്കട അർഷാനെ. ബാ വാ, എന്താണ്? ബാ ബാ എന്നാ ഉറങ്ങാം നമുക്ക്. വാ. എന്തേ തടവി തരണ? ഓ ഇക്ലി ആണ്ടടി പൊന്നെ, ഇക്ലി ആണ്ടടി പൊന്നെ, ഇക്ലി ആണ്ടടി, ഇക്ലി ആണ്ടടി മുത്തേ. ആ ബാ ബാ. മതിയാ മതിയാ.